പാർലമെന്റിൽ സുരക്ഷാ വീഴ്ച ഉണ്ടായ സംഭവത്തിൽ പ്രതിപക്ഷം രാഷ്ട്രീയം കളിക്കുകയാണെന്ന് കേന്ദ്രമന്ത്രി അനുരാഗ് ധാക്കൂർ ന്യൂഡൽഹിയിൽ മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു ഉത്തരവാദികളായവർക്കെതിരെ കർശന നടപടിയെടുക്കണമെന്ന് എല്ലാ പാർട്ടികളും ചേർന്ന് ഒറ്റക്കെട്ടായി പറയണമായിരുന്നുവെന്നും കേന്ദ്രമന്ത്രി വ്യക്തമാക്കി सख्त सख्त सजा भी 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 मिलनी चाहिए जांच हो कार्रवाई हो लेकिन दुर्भाग्य ये है कि विपक्ष इस पर भी राजनीति कर रहा है उन्नीस से लेकर आज तक पार्लियामेंट में कभी भी इस तरह की घटना घटी हो चाहे तेलंगाना बिल पर कांग्रेस के ही सांसद ने पेपर स्प्रे लेकर जो पार्लियामेंट में किया था वो देश भूला नहीं है किसी सांसद के द्वारा गन मिलना उसके पास ये भी देश भूला नहीं है लेकिन कभी इस तरह की राजनीति नहीं की गई कांग्रेस और विपक्ष തെലങ്കാന ബിൽ പാർലമെന്റിൽ അവതരിപ്പിച്ചപ്പോൾ ഒരു കോൺഗ്രസ് എം പി കുരുമുളക് സ്പ്രേ ഉപയോഗിച്ചത് രാജ്യം മറന്നിട്ടില്ലെന്നും അനുരാഗ് ധാക്കൂർ പറഞ്ഞു